അരുൺ വീട്ടിൽ നിന്ന് 4 കിലോമീറ്റർ തെക്കോട്ട് നടന്നു. പിന്നീട് ഇടത്തോട്ട് തിരിഞ്ഞ് 6 കിലോമീറ്റർ നടന്നു. ശേഷം വലത്തോട്ട് തിരിഞ്ഞ് 4 കിലോമീറ്റർ നടന്നു. ഇപ്പോൾ അരുൺ വീട്ടിൽ നിന്ന് എത്ര അകലെയാണ്? അരുൺ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. അപ്പോൾ ഇതാണ് വീടെന്ന് സങ്കല്പിക്കുക. ഇവിടുന്ന് അരുൺ പുറപ്പെട്ട് 4 കിലോമീറ്റർ തെക്കോട്ട്, 4 കിലോമീറ്റർ തെക്കോട്ട് പറഞ്ഞാൽ ഈ ദിശയിലാണ്. അരുൺ 4 കിലോമീറ്റർ തെക്കോട്ട് നടന്നു. ഇത് 4ആണ്. 4 കിലോമീറ്റർ തെക്കോട്ട് നടന്നു. ഇപ്പോൾ അരുൺ സഞ്ചരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ ദിശയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടത്തോട്ട് തിരിയുക, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടത്തോട്ട് തിരിയുക പറയുമ്പോൾ ഈ ഭാഗത്തേക്കാണ് വരിക. ഇടത്തോട്ട് തിരിഞ്ഞിട്ട് 6 കിലോമീറ്റർ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് അദ്ദേഹം 6 കിലോമീറ്റർ നീങ്ങി, 6 കിലോമീറ്റർ നടന്നു. ഇപ്പോൾ ഈ ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടക്കുന്ന ആളെ ശേഷം വലത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾ വലത്തോട്ട് തിരിയുക പറയുമ്പോൾ ഈ ഭാഗത്തേക്കാണ് വരിക. ഈ ഭാഗത്തേക്ക് വലത്തോട്ട് തിരിഞ്ഞ് 4 കിലോമീറ്റർ, ഇങ്ങോട്ട് 4 കിലോമീറ്റർ, ഇവിടെ 4. അപ്പോൾ ഇവിടെയാണ് അരുൺ ഇവിടെ എത്തി നിന്നു. ചോദ്യം എന്താ? ഇപ്പോൾ അരുൺ വീട്ടിൽ നിന്ന് എത്ര അകലെയാണ്? ഇപ്പോൾ അരുൺ നിൽക്കുന്ന സ്ഥലം എന്താണ്? വീട് ഇവിടെയാണ്. ഇവിടെ നിന്നിട്ടുള്ള ദൂരമാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരു മട്ടത്രികോണം ഉണ്ടാക്കണം നമുക്ക്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിച്ചേർത്തു. എന്നിട്ട് ഇവിടെ എ എന്നെഴുതാം, ഇവിടെ ബി എന്നെഴുതാം, ഇത് സി, ഇത് ഡി. ഇനി നമുക്ക് ഈ എ ബി താഴോട്ട് നീട്ടുക, എ ബി താഴോട്ട് നീട്ടുക, താഴോട്ട് നീട്ടിയിട്ട് അത് ഡിയിലേക്ക് കൂട്ടിച്ചേർക്കുക, അവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കുക. ഇപ്പോഴാണ് മട്ടത്രികോണം ഉണ്ടായി. ഇതാണ് മട്ടത്രികോണം. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇ എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് AED എന്ന മട്ടത്രികോണം എടുക്കുക, AED. ഇതിൽ നമുക്ക് ഇതാണ് കാണേണ്ടത്, AD ഇതാണ് കാണേണ്ടത്. അത് വീട്ടിൽ നിന്ന് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തേക്കുള്ള ദൂരം കാണണം. AD ആണ് നമുക്ക് കാണേണ്ടത്. ഇതാണ് മട്ടത്രികോണത്തിൻ്റെ ലംബം എന്ന് പറയുന്നത്. ഇത് 90 ഡിഗ്രിക്ക് എതിർഭാഗത്തുള്ളതാണ് കർണം. അപ്പോൾ നമുക്ക് കർണമാണ് കാണേണ്ടത്. അപ്പോൾ ഇത് ലംബാണ്, ഇതിന് ദൂരം അറിയണം, ഈ നീളം അറിയണം. ഇത് 4ആണ്. ഇതൊരു ചതുരമായത് കണ്ട്, ഇതൊരു ചതുരമായതുകൊണ്ട് ഈ എതിർവശങ്ങൾ തുല്യമാണ്. അപ്പോൾ ഇവിടെ 4 ഇവിടെ 4 വരും. അപ്പോൾ ഈ ലംബം പറയുന്നത് 4 4 8ആണ്. ഇതാകെ എത്ര വന്നു? 8 എന്ന് വന്നു. ഇനി ഇതാണ് പാദം. ഇത് നമുക്ക് ഇതൊരു ചതുരാകുമ്പോൾ എതിർവശങ്ങൾ തുല്യം. അപ്പോൾ ഇവിടെ 6ആണ്, അപ്പോൾ ഇതും 6ആയിരിക്കും. അപ്പോൾ ഇതാണ് പാദം, പാദം 6ആണ്. അപ്പോൾ ലംബം, ഇത് പാദം കിട്ടി. നമുക്ക് കർണം കാണണം. പൈത്തഗോറസ് സിദ്ധാന്തപ്രകാരം കർണം കാണാനുള്ള സൂത്രവാക്യം എന്താ? കർണം കാണാൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്നാണ്. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതിൽ വില കൊടുക്കുക, സമം റൂട്ട് ഓഫ് പാദം എത്രയാണ്? 6. അപ്പോൾ പാദം സ്ക്വയർ 6 സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ 8 സ്ക്വയർ. 6-ൻ്റെ സ്ക്വയർ 36, 8-ൻ്റെ സ്ക്വയർ 64. 6-ൻ്റെ സ്ക്വയർ 36, 8-ൻ്റെ സ്ക്വയർ 64. 36ഉം 64ഉം കൂട്ടിയാൽ 100 എന്ന് വരും. അത് റൂട്ട് ചിഹ്നത്തിനകത്തിടണം. റൂട്ട് ഓഫ് 100, 100-ൻ്റെ റൂട്ട് എത്രയാണ്? 10. ഇനി നമുക്ക് ഈ അളവുകളൊക്കെ കിലോമീറ്ററാണ് പറയുന്നത്. അപ്പോൾ ഈ ഉത്തരം കിലോമീറ്റർ. അതായത് അരുൺ വീട്ടിൽ നിന്ന് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട്? 10 കിലോമീറ്റർ.